ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് ഗ്രാജുവേറ്റ് അതുപോലെ ടെക്നീഷ്യൻസ് ഡിപ്ലോമ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് 14/8/2024 മുതൽ 31/8/2024 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇതിലേക്ക് എക്സാം എന്ന് പറയുന്നത് നിങ്ങളുടെ മാർക്ക് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേരളത്തിൽ കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഗ്രാജുവേറ്റ് അതുപോലെ ടെക്നീഷ്യൻസ് ഡിപ്ലോമ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 14/8/2024 മുതൽ 31/8/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ താഴെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് അതുവഴി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിലേക്ക് കേരളത്തിലുള്ള ആളുകൾക്ക് 2020, 21, 22, 23, 24 വർഷങ്ങളിൽ പാസ് ഔട്ട് ആയിട്ടുള്ള ആൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഓരോ ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് 12, mechanical engineering 20, electronics and communication engineering 6, civil engineering 14, computer science or information technology 5, fire and safety engineering 4, marine engineering 4, naval architecture and ship building 4. മൊത്തം 69 വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. അതിലേക്ക് 12,000 രൂപ ആയിരിക്കും നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നെ ടെക്നീഷ്യൻസ് ഡിപ്ലോമ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് 15, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് 20, electronics engineering 8, instrumentation or technology 4, civil engineering 10, computer engineering 5, commercial practice 9. അങ്ങനെ മൊത്തം 71 വേക്കൻസി അതിലേക്കുണ്ട്. 10,200 ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ്. അപ്പോൾ അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന മുകളിൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകളിലെ അതേ ഡിസിപ്ലിനിലുള്ള ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്കിത് ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും തന്നെ ഇല്ല, ജസ്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. 14/8/2024 മുതൽ 31/8/2024 വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനും കഴിയുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വീണ്ടും കാണാം. Thank you for watching. Have a nice day.